പ്രിയമുള്ളവരെ സുഹൃത്തുക്കളെ, karuvarakundu ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി S C S T വിദ്യാർത്ഥികൾക്കുള്ള ഫർണിച്ചർ വിതരണം പുന്നക്കാട് സ്കൂളിൽ വെച്ച് നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചർ ഉദ്ഘാടനം നിർവഹിച്ചു. എസ് സി ഫർണിച്ചറിന് മൂന്ന് ലക്ഷവും എസ് ടി ഫർണിച്ചറിന് കാൽ ലക്ഷവും അങ്ങനെ മൊത്തം മൂന്നേകാൽ ലക്ഷത്തിൻ്റെ പദ്ധതിയാണ് നടന്നിട്ടുള്ളത്. വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ്, standing committee chairman T K Ummer, implement officer, അതുപോലെ തന്നെ അധ്യാപകർ, മെമ്പർമാർ തുടങ്ങിയ ഒരുപാട് ആളുകൾ പങ്കെടുത്തു. നമുക്ക് ആ വിവര ഇതിൻ്റെ ചെറിയൊരു വിവരം.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ അതിൻ്റെ പരിധിയിലുള്ള ഏകദേശം അൻപത്തി എട്ട്, ഏകദേശമല്ല കറക്റ്റ് അൻപത്തിയെട്ട് പട്ടികജാതി വിദ്യാർത്ഥികൾക്കും രണ്ട് പട്ടികവർഗ വിദ്യാർത്ഥികൾക്കുമായി അവരുടെ ഉന്നമനത്തിനു വേണ്ടി, അവരുടെ വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടി വകയിരുത്തിയ മൂന്ന് ലക്ഷം രൂപ പട്ടികജാതി വിദ്യാർത്ഥികൾക്കും പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് ഇരുപത്തി അയ്യായിരം രൂപയും വെച്ച് അതുപയോഗിച്ചുള്ള മേശയും അതുപോലെ തന്നെ കസേരയുമാണ് ഇവിടെ വിതരണം ചെയ്യാൻ പോകുന്നത്. വളരെ നേരത്തെ
ഗ്രാമപഞ്ചായത്തിൻ്റെ പരിധിക്കപ്പുറത്ത് നിന്നുകൊണ്ട് തന്നെ ഈ ഓരോ രംഗത്തും പരമാവധി ഫണ്ട് നീക്കിവെച്ചുകൊണ്ടാണ് ഇത്തരം പദ്ധതികൾ ആവിഷ്കരിക്കുന്നത്. ഈ പദ്ധതിക്ക് തന്നെ ഇതിലേറെ തുക നമ്മൾ വകയിരുത്തിയിരുന്നു. പക്ഷെ ഇത്രയും കുട്ടികളെ ഉള്ളൂ നമ്മൾ കൊടുക്കാനുള്ളത് കൊണ്ടാണ് എത്ര കുട്ടികൾ അപേക്ഷകരായിട്ടുണ്ടോ അത്രയും കുട്ടികൾക്ക് നമ്മൾ ഈ ഫർണിച്ചർ ഇന്ന് വിതരണം ചെയ്യുന്നുണ്ട്. എന്തായാലും വരും വർഷങ്ങളിലും ഇതിൻ്റെ തുടർ പ്രവർത്തനം ഉണ്ടാവും എന്നുള്ളത് കൊണ്ട് കിട്ടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വിഷമിക്കേണ്ടതില്ല. തുടർന്ന് വരുന്ന വർഷങ്ങളിൽ അവർക്കും ഇത് ലഭ്യമാവും. അപ്പോൾ ഈ വർഷം ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വർഷത്തേക്കുള്ള അപേക്ഷകളും കാര്യങ്ങളൊക്കെ ഗ്രാമസഭകളിൽ നിന്ന് ലഭിച്ചുകൊണ്ട് ഇതാവശ്യമുള്ള രക്ഷിതാക്കൾ കൃത്യമായി അത് ഗ്രാമസഭകളിൽ പങ്കെടുത്തുകൊണ്ട് ആ ഫോം കൈപ്പറ്റി അപേക്ഷ നൽകണം എന്ന് കൂടി ഇവിടെ അഭ്യർത്ഥിക്കുകയാണ്.
ശരിയായ ഒരു ചോദ്യമല്ലേ? ആണോ? ആണെന്ന് തോന്നുന്നുണ്ടോ? നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം. എസ് സി വിദ്യാർത്ഥികൾക്ക് മാത്രം ഫർണിച്ചർ കൊടുക്കുന്നതിനുള്ള കാരണം, വർഷങ്ങളായിട്ട് എസ് സി വീടുകൾ ഏറ്റവും താഴെ തട്ടിലാണ് കഴിഞ്ഞിരുന്നത്. അവരുടെ സാമ്പത്തികമായ ഉന്നമനത്തിൽ ഒരു കാര്യമാണ് ഫർണിച്ചർ. ഫർണിച്ചറിൽ അട കുഞ്ഞുങ്ങൾക്ക് അവരുടെ പുസ്തകവും അതുപോലെ അവർക്ക് ഇരുന്ന് പഠിക്കുന്നതിനുള്ള സൗകര്യമുണ്ട് ഉണ്ട് ഒരുക്കി കൊടുക്കുക. അതിൻ്റെ അർത്ഥം അവരുടെ വിദ്യാഭ്യാസം ഉയർത്തുക. അവർക്ക് ഇരുന്ന് പഠിക്കുന്നതിനുള്ള ഒരു സൗകര്യമുണ്ട്. അതുകൊണ്ട് അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് ഒരു കുറവും ഉണ്ടാകരുത്. നമ്മൾ ചെയ്യ അതുപോലെ തന്നെ എസ് സി വിദ്യാർത്ഥികൾക്ക് മറ്റൊരു പ്രോജക്റ്റാണ് ലാപ്ടോപ്പ് വിതരണം.
ലാപ്ടോപ്പിൻ്റെ വിതരണം വില ഏകദേശം നമുക്കറിയാം. സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നു എന്ന കാരണത്താൽ, ലാപ്ടോപ്പ് ഇല്ലാത്ത കാരണത്താൽ ഉപരിപഠനത്തിന് പങ്കെടുക്കാൻ കഴിയുകയില്ല എന്ന് ഒരു എസ് സി വിദ്യാർത്ഥികൾക്കും വരരുത്. അതുപോലെ തന്നെ മെറിറ്റോറിയൽ സ്കോളർഷിപ്പ് karuvarakundu പഞ്ചായത്തിൽ നടത്തുന്നുണ്ട്. ഉയർന്ന വിദ്യാർത്ഥികൾക്കുള്ള ഒരു സ്കോളർഷിപ്പാണ്. ഡിഗ്രിക്കും പി ജിക്കും ഒക്കെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് സാമ്പത്തികമില്ല എന്നും പറഞ്ഞ ഒരു കാലത്ത് പഠനത്തിന് പോകാൻ കഴിഞ്ഞിരുന്നില്ല. വീട്ടിൽ കാശില്ല, അതുകൊണ്ട് എനിക്ക് പഠിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ പഠനത്തിൽ താല്പര്യമുള്ള കുഞ്ഞുങ്ങൾ പഠിക്കുന്നതിന് സാമ്പത്തികം പഞ്ചായത്ത് മുടക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എസ് സികൾക്കുള്ള മറ്റ് അനേക പ്രോജക്റ്റുകളുമുണ്ട്. karuvarakundu ഗ്രാമപഞ്ചായത്തിൽ എസ് സി ഫണ്ട് തികയാതെ വരുന്നു എന്നുള്ളത് അതിന് മാത്രം പ്രോജക്റ്റുകൾ വയ്ക്കുന്നുണ്ട്. ഈ സമയത്ത് എനിക്ക് അമ്മമാരോട് പറയാനുള്ളത്, ഇവിടെ കണ്ടിട്ട് അധികവും ചെറുപ്പക്കാരായ അമ്മമാരാണ്. നിങ്ങൾ ഓരോരുത്തരും മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾക്ക് അമ്മമാർക്ക് കൊടുക്കാൻ പറ്റുന്ന സ്നേഹവും വിദ്യാഭ്യാസത്തിൻ്റെ അടിത്തറയുമാണ് കുഞ്ഞുങ്ങളുടെ.
എസ് സി കുട്ടികളെന്ന് പറയുമ്പോൾ പണ്ട് കാലങ്ങളൊക്കെ ഒന്നിനും ഒരു വകയില്ലാതെ സ്കൂളിൽ പോകാൻ പോലും ബുദ്ധിമുട്ടുന്ന ഒരു കാലഘട്ടമായിരുന്നു. പക്ഷേ ഇന്ന് നമ്മൾ നോക്കുമ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിക്കൊണ്ട് തന്നെ നമുക്കെല്ലാ കാര്യങ്ങളിലും നമ്മുടെ ഗ്രാമപഞ്ചായത്ത് നമ്മളോടൊപ്പം ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്യുവാനും, ഇപ്പം നമുക്കറിയാം കൊറോണ കാലത്ത് എല്ലാവരും വീടുകളിലിരുന്ന് പഠിച്ചപ്പോൾ ഒരു ഫോണ് വാങ്ങാൻ അല്ലെങ്കിൽ തൊട്ടടുത്തൊരു ലാപ്ടോപ്പ് ഇല്ലാതിരുന്ന സാഹചര്യത്തിൽ പോലും അതിനൊക്കെ സഹായങ്ങൾ ചെയ്തുകൊണ്ടാണ് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നമ്മളോടൊപ്പം നിന്നിട്ടുള്ളത്. അന്നും നമ്മുടെ കുട്ടികൾ വീടുകളിൽ ഇരുന്നാണെങ്കിൽ പോലും നല്ല ഒരു മുൻപന്തിയിൽ തന്നെയാണ് അന്ന് ജയിച്ചു വന്നിട്ടുള്ളത്. അപ്പം അതുപോലെ തന്നെയാണ് ഇന്നും നമുക്ക് ഈ പരിപാടിയിൽ എന്തായാലും ഇന്നിപ്പോൾ കുറേ കുട്ടികൾക്ക് ലാപ്ടോപ്പ്, അതുപോലെ തന്നെ ഫർണിച്ചർ എന്തൊക്കെയോ ഗ്രാമപഞ്ചായത്ത് നൽകുന്നുണ്ട്. എന്താ.